Hi guys, welcome to my YouTube channel. ഇന്ന് ഒരു ഓഫ് ഡേ ആണ്, ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത് ദേ ഇതിനെ ഒന്ന് വെട്ടി വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഇത് സാമൺ ആണ്. ഓൾമോസ്റ്റ് ഒരു three and half K G ഉണ്ട് ഇത്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിശേഷ ദിവസങ്ങൾ, ഫോർ എക്സാമ്പിൾ ഈസ്റ്റർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വരുമ്പോഴത്തേക്ക് കുറച്ച് നാളത്തേക്ക് പിന്നെ മീനേ ഉണ്ടാവില്ല. അവർ ഈ മീനെല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. ഈസ്റ്റർ ഒക്കെ ആകുമ്പോൾ അല്ലെ ഈ സ്പെഷ്യൽ ക്രിസ്മസ് അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കൊണ്ടുവരാനായിട്ട് ഇവരിങ്ങനെ ഓഫറിലൊക്കെ ഇടാനായിട്ട് ഇവരിങ്ങനെ വെക്കും. അപ്പൊ ഇനി കുറച്ച് നാളത്തേക്ക് മീൻ കാണത്തില്ല. അപ്പം ഇവിടെ മോറിസൺസിൽ ഫിഷ് വന്നപ്പോൾ ഞാൻ ഒരു വലിയ ഫിഷ് വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് കുറച്ച് നാ കുറച്ച് ദിവസത്തേക്ക് മേ ബി കുറച്ച് ടു വീക്സിലേക്കൊക്കെ കാണും. അപ്പം ഞാനിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാഗ്സ് ആക്കി ഇങ്ങനെ വെക്കും വെട്ടി. നോർമലി ഇത് കിട്ടുന്നതെന്ന് പറയുന്നത് ചില സമയത്ത് അത് വൃത്തിയാക്കി വെട്ടി വൃത്തിയാക്കിയൊക്കെ കിട്ടും. പക്ഷേ ഡിപ്പെൻഡ്സ് അപ്പോൺ the ആളിനെ അനുസരിച്ചിരിക്കും. അവർക്ക് ഫിഷ് മുറിക്കുന്ന അങ്ങർക്ക് മൂടുണ്ടെങ്കിൽ പുള്ളി മുറിച്ച് തരും. മിക്കപ്പോഴും മുറിച്ച് തരാറില്ല, കാരണം അവര് തിരക്കായിരിക്കും. മീനൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഒത്തിരി പേര് വരും, അപ്പൊ തിരക്കായിരിക്കും. അപ്പം കുറച്ച് നാളെ കുറച്ച് ടൈമിലൊക്കെ എനിക്ക് കുറച്ച് സമയത്തൊക്കെ എനിക്ക് മുറിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പാടൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ സ്ലൈ ആവശ്യത്തിനനുസരിച്ച് സ്ലൈസ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ എനിക്ക് മുറിച്ച് അല്ല കിട്ടിയേക്കുന്നത്. അപ്പം ഇത്രയും വലിയ മീൻ എനിക്കിത് ഒറ്റ കൈ തന്നെ പിടിക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് ഉണ്ട്. അപ്പം ഇത് മെയിൻലി സാമന് ചെതുമ്പലുണ്ട്. അപ്പം അത് ചെതുമ്പലൊക്കെ എടുത്ത് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാസ്ക്കാണ്. എന്തായാലും നമുക്ക് ചെയ്തേ പറ്റൂ. അപ്പം നമുക്കിത് മുറിക്കാം. ആദ്യം ഞാൻ ഇതിൻ്റെ തലഭാഗം അങ്ങ് മുറിച്ച് മാറ്റാം. അപ്പം നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ടാവും. ആദ്യം സാമണിൻ്റെ തല ഞാനങ്ങ് മുറിച്ച് മാറ്റി. ഇനി നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ബാക്കി പാർട്സ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഈ ചെ ഈ എൻ്റെ വിങ്സും സംഭവങ്ങളൊക്കെ അങ്ങ് മുറിക്കാം. അപ്പം എളുപ്പമുണ്ടാവും. പിന്നെ അതിൻ്റെ വാല് നമുക്കൊന്ന് മുറിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചെതുമ്പലൊന്ന് കളയാമേ. ഈ സാധനം ഞാൻ ടെമുവിൽ നിന്ന് വാങ്ങിച്ച, ടെമുവിൽ നിന്നോ ഷീനിൽ നിന്നോ എന്തോ വാങ്ങിച്ചതാ ചെതുമ്പൽ കളയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഫസ്റ്റ് വാങ്ങിച്ചപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. ബ്ലേഡിന് നല്ല മൂർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് യൂസ് ചെയ്തപ്പം അത്ര എഫക്റ്റീവായിട്ട് തോന്നിയിരുന്നില്ല. കാരണം ഇതിൻ്റെ ഇതിൻ്റെ കുഴപ്പമില്ല, എന്നാലും ഇതിൻ്റെ അത്ര എഫക്റ്റീവായിട്ട് തോന്നില്ല. ആദ്യത്തെ വിട്ടതെങ്കിൽ ഒന്നും ഈ പുറത്ത് ചെതുമ്പലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ തന്നെ അതിനകത്ത് തന്നെ ഇരുന്നായിരുന്നു. പക്ഷെ ഇപ്പത്തേ നോക്കിയേ തെറിക്കുന്നുണ്ട് ഇതിനകത്ത് കറക്റ്റ്, ഇതിനകത്ത് കറക്റ്റേ ഇതിനകത്തായിട്ട് വീഴുന്നില്ല. പക്ഷെ കുഴപ്പമില്ല. ഇവിടെ ഞങ്ങള് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആണെന്നാ തോന്നുന്നത് മലയാളികള്. പക്ഷെ ഞങ്ങള് ഇത് ഇവിടെ പ്രോപ്പർ നമ്മുടെ കേരള നാടൻ സ്റ്റൈൽ ഫുഡിങ്സ് ആണ്. ചോറ്, കറി, മീൻ കറി, മീൻ വറുത്തത്, മോരുകറി അങ്ങനെയൊക്കെയാണ്. എനിക്കിവിടെ വന്ന് ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ നാട്ടില് കല്യാണം കഴിക്കുന്നിടം വരെ എന്താണ് പാല് കുടിച്ചോണ്ടിരുന്ന ആളാ ഞാൻ. പാല് ബൂസ്റ്റൊക്കെ ഇട്ട് അല്ലെ ഹോർലിക്സ് ഒക്കെ ഇട്ട് പാല് കുടിച്ചോണ്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോയിൽ കാണിക്കാം, സിവിയർ ആയിട്ടുള്ള പിമ്പിൾസ് ആൻഡ് ആക്നി സ്റ്റിൽ എനിക്കുണ്ട്. എന്നാലും സിവിയർ ആയിട്ടുള്ള പിമ്പിൾസും ആക്നി ഇതുപോലെ വന്നു. ഞാൻ ഒരുപാട് മെഡിക്കേഷൻസ് എടുത്തു, നാട്ടിൽ നിന്ന് മെഡിക്കേഷൻസ് കൊണ്ടുവന്നു, ഡോക്ടറിനെ കണ്ടു, ജി പിയെ കണ്ടു. ജി പിയുടെ ഒരു ഡെർമറ്റോളജിസ്റ്റിൽ ഞാൻ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ടു ഇയർ ഓൾമോ ഓൾമോസ്റ്റ് ഒരു ഒരു എന്താ പറയുക ഒരു ഓൾമോസ്റ്റ് ടു ഇയർ ആയി ഞാൻ സ്റ്റിൽ വെയിറ്റിംഗ് ലിസ്റ്റിലാവാൻ തുടങ്ങിയിട്ട്. അപ്പം അത് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ നാട്ടിലെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു അങ്ങനെ. പക്ഷേ കുറേ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിച്ച് കഴിച്ചതല്ലാതെ വേറെ പ്രയോജനമൊന്നും ഉണ്ടായില്ല. പിന്നാണ് ഞാനത് കണ്ടുപിടിച്ചത് എന്ന് തോന്നുന്നു. കാരണം ഞാനിപ്പം അത് അത് എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളി എനിക്ക് പറയാറായിട്ടില്ല, കാരണം ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു പിമ്പിൾസ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് because of the milk, I am lactose intolerance ആണ് എനിക്ക്. പക്ഷെ ഞാൻ നാട്ടിൽ വെച്ചിട്ടുള്ള നാട്ടിൽ വെച്ചിട്ട് ഡസൻ കണക്കിന് പാല് കുടിക്കുമായിരുന്നു. പക്ഷെ ഇവിടുത്തെ മിൽക്ക് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്ന മിൽക്ക് ലാക്ടോസ് ഫ്രീ മിൽക്കാണ്. അപ്പം എനിക്ക് ലാക്ടോസ് ഫ്രീ മിൽക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം നല്ല മാറ്റമുണ്ട്. പക്ഷേ കംപ്ലീറ്റ് പോയെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതുപോലെ ഇവിടെ യു കെ വന്നതിന് ശേഷം ഉള്ള ഒരു ബുദ്ധിമുട്ടാണത്. കാരണം നമുക്ക് എന്താന്ന് വെച്ചാൽ ഞാൻ അത്ര വല്ല ചായ കോഫിയൊക്കെ കുടിക്കുന്ന ആളല്ലായിരുന്നു. പക്ഷെ നമുക്ക് പറ്റത്തില്ല എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കൂടിയേ തീരൂ, അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ലാക്ടോസ് ഫ്രീ മിൽക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് കുടി അതാണ് കഴിക്കുന്നത്. നമ്മുടെ ഫിഷ് ഓൾമോസ്റ്റ് ചെതുമ്പലൊക്കെ കളഞ്ഞ് വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതേ നോക്കിയേ, നീറ്റായില്ലേ സംഗതി. ഇനി ഒരു ഒരു ഇത് ഫസ്റ്റ് റൗണ്ട് ചെതുമ്പൽ കളഞ്ഞാണ്, ഇനി ഒരു റൗണ്ട് ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കാം. ഇവിടെ മൊത്തം ചെതുമ്പലാണ്, സ്കെയിൽസ് എല്ലാം നമുക്കൊന്ന് കളയാം. നോക്ക്, ചെതുമ്പലൊക്കെ കളഞ്ഞു സൂപ്പറായിട്ടുണ്ട്.
ഇനി നമുക്ക് തലയും കൂടെ ഒന്ന് വൃത്തിയാക്കാം. ഞാൻ ഈ തലയുടെ, ഈ സാമൺ തലയുടെ അത്ര വലിയ ഫാനല്ല, എങ്കിലും തലയുടെ കാര്യം പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്ത്, ഞങ്ങളുടെ വീട്ടിലേ, ഞാൻ പുന്നമൂട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞാനും അപ്പയും മമ്മിയും ചേച്ചിയും എല്ലാവരും നല്ല ഫുഡീസാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു കല്ലുമല ചന്തയിൽ നിന്ന് പപ്പ പോയി തലകൾ തല വാങ്ങിക്കുമായിരുന്നു. തല മാത്രം, അത് വറ്റയുടെയും നെമ്മീൻ്റെയൊക്കെ തല മാത്രമായിട്ട് പപ്പ വാങ്ങിച്ചിട്ട് വരും. എന്നിട്ട് ഞങ്ങൾ രാത്രി തലയിരുന്ന് മമ്മി ആണെങ്കിൽ ആ തല എല്ലാം കൂടെ പച്ചക്കറി വെക്കും. പച്ചക്കറി വെച്ചിട്ട് ഞങ്ങൾക്ക് തരുമായിരുന്നു. ഓഫ്, ആ സീൻ വരെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. കാരണം രാത്രിയിൽ അന്ന് ഈ ലോഡ് ഷെഡിങ് ഉള്ള സമയമാണ്. ഈ ലോഡ് ഷെഡിങ് ഉള്ള സമയത്ത് വൈകിട്ട് വൈകിട്ടായിരിക്കും മിക്കവാറും മമ്മിയെല്ലാം തലക്കറി വെക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ കറണ്ട് പോകുന്ന സമയത്ത് മമ്മി ഈ തല കറി വെച്ച കറി എല്ലാം കൂടെ ഞങ്ങൾ മെഴുകുതിരിയുടെ വെട്ടത്തിലിരുന്ന് കറണ്ട് പോകുമ്പോൾ ഇങ്ങനെ കഴിക്കുമായിരുന്നു. ഉഫ്. ഈ ഈ കൊതി ഓർത്തിട്ട് ഞാൻ ഈ വർഷം നാട്ടിൽ ചെന്നപ്പോൾ മമ്മിയോട് പറഞ്ഞിട്ട് തല വാങ്ങിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ച്. പക്ഷെ എന്തോ പറയാനാ, ഞങ്ങൾ നാട്ടിൽ ചെന്നാൽ കറക്റ്റ് വൃത്തികെട്ട സമയം എന്ന് പറഞ്ഞാൽ അത്ര വൃത്തികെട്ട സമയത്തായിരുന്നു. കാരണം ഒന്നാമത് ട്രോളിംഗ് നിരോധനം, രണ്ടാമത്തെ കാര്യം അപ്പം ട്രോളിംഗ് നിരോധനമായിട്ട് മീനൊന്നുമില്ല. രണ്ടാമത്തെ ഇതെന്ന് വെച്ചാൽ പക്ഷിപ്പനി. പക്ഷിപ്പനി കാരണം ഷവർമ്മ കഴിക്കാൻ കൊതിയായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പൊ പക്ഷിപ്പനി ആയതുകൊണ്ട് ഷവർമ്മയും ഇല്ല. എന്തോ പറയാനാ, ഇത്രയും ഗതികെട്ടവര് വേറെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ എല്ലായിടവും ബീഫ്. ഓ, അതും വലിയ കോണമൊന്നുമില്ല, ഒരു സുഖമൊന്നുമില്ലാത്ത ബീഫ്, അതായിരുന്നു അവസ്ഥ. സോ നല്ല മീൻ കഴിക്കാൻ പോയിട്ട് മീനും ഇല്ലായിരുന്നു, ചിക്കനും ഇല്ലായിരുന്നു. അപ്പൊ നമുക്കിത് കട്ട് ചെയ്യാം. ഇതിന്റെ ഓറഞ്ച് കളർ കണ്ടോ, നൈസ് അല്ലേ? അപ്പൊ നമ്മൾ മീനൊക്കെ വെട്ടി പീസാക്കി, ചെമ്പലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി പീസാക്കി. മൂന്നര കിലോ ഫിഷ് ദേ ഇത്രയുണ്ട്. ഇത് നമ്മളിനി കഴുകി വൃത്തിയാക്കി ഓരോ സെപ്പറേറ്റ് ഓരോരോ കവറിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ഇട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റാം. അപ്പം കാരണം ഇത് ഒന്നിച്ച് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ അറിയാലോ, നമ്മൾ വെള്ളത്തിലിടുമ്പം തിരിച്ച് ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോൾ ഇതെല്ലാം കൂടെ വെള്ളത്തിൽ ഇട്ട് പിന്നെ ഐസ് പോകണം. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആക്കി. എൻ്റെ മനസ്സിൽ ഇത് ഇത്രയും എങ്ങനെ കറി വെക്കാം എന്നൊരു പ്ലാനിങ് ഉണ്ടല്ലോ, ആ പ്ലാനിങ് അനുസരിച്ച് ഓരോരോ ഡിഷസിന് വേണ്ടിയായിട്ടുള്ള ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ എനിക്ക് എന്നാ എന്താണോ അത് അന്ന് ഉണ്ടാക്കുന്നത് അതിൻ്റെ മാത്രം എടുത്ത് വെള്ളത്തിൽ ഇട്ടാൽ മതി.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, ഇപ്പം വീട്ടിലാണെങ്കിലും മമ്മിയൊക്കെ അപ്പം ചോദിക്കും, ഇത്രയും ഇപ്പം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം ഇത്രയും ഇത് കുറച്ച് നാളത്തേക്കുണ്ടല്ലോ, അപ്പം ലാസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് ഒരു ചൊവ്വയൊക്കെ വരത്തില്ലേ എന്ന് മമ്മി ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ മീനൊക്കെ ആണെങ്കിൽ എന്താ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ തന്നെ ഒരു ചൊവ്വ വരത്തില്ലേ. പക്ഷെ ഇതങ്ങനല്ല. ഇതിപ്പം ഞാൻ രണ്ടാഴ്ച വരെ വെച്ചിട്ട് മീനെടുത്ത് കറി വെച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാറുണ്ട്. മേ ബി ഫിഷ് നല്ല ഫ്രഷ് ആയതുകൊണ്ടായിരിക്കാം അതുപോലെ തന്നെ ഇരിക്കാറുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നോർമലി എല്ലാവരും ആണെങ്കിലും മലയാളി ഫാമിലീസൊക്കെ നോർമലി എനിക്കറിയാവുന്നത് വെച്ചിട്ട് അവർക്ക് സെപ്പറേറ്റ് ഇതുപോലെ ഫ്രീസർ കാണും. അപ്പം ദൂരെയൊക്കെ പോയി ഫിഷ് മാർക്കറ്റിലൊക്കെ പോയി ബൾക്കായിട്ട് പത്ത് കിലോയുടെ വരെ ഫിഷൊക്കെ വാങ്ങിച്ച് അവർ അതിനകത്ത് വെക്കാറാണ്. അപ്പം അത് വന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കാറാണ്. അപ്പം കേടാവത്തില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ആദ്യം കൊണ്ടുവന്ന ചട്ടിയാ ഇത്. ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചട്ടിയെല്ലാം ഒരു പൊട്ടച്ചട്ടിയാന്ന് പറഞ്ഞോ. ഇതൊന്ന് ഗ്യാസിൽ, ഗ്യാസിലല്ല, ഞാൻ നേരത്തെ താമസിച്ചെടുത്ത് മറ്റേ ഇൻഡക്ഷൻ ഇൻഡക്ഷൻ അല്ല മറ്റേ ആ ഇൻഡക്ഷൻ ഹോബായിരുന്നു. അപ്പൊ അതിനകത്ത് വെച്ചപ്പോഴത്തേക്ക് ഇതിന് വിള്ളൽ വന്നു. അപ്പൊ ഞാനിപ്പോ ഇത് അടുപ്പിൽ വെക്കാറില്ല. ഇത് ഇത് ഞാൻ ഈ വട്ടം നാട്ടിൽ പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്ന ഇതും ഇതിന്റെ ഒരു വലുതൂടാ കൊണ്ടുവന്നേ. പക്ഷെ എന്നാ പറ്റിയെന്ന് വെച്ചാൽ, അല്ല നാട്ടിൽ പോയപ്പോ കൊണ്ടുവന്നതല്ല, ഞാൻ നാട്ടിൽ പോയിട്ട് കുറെ സാധനങ്ങൾ പാഴ്സൽ ചെയ്യിപ്പിച്ചായിരുന്നു, കൊറിയർ അയപ്പിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നതാണ് ഞാൻ ഈ കറുത്ത ചട്ടിയും വലിയ ചട്ടിയും. പക്ഷെ എന്നാ പറ്റിയെന്നറിയാം, ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചട്ടി പൊട്ടി പാളിപ്പോയി. പക്ഷെ ഇവരുടെ പാക്കിംഗ് ഒക്കെ ഗംഭീരമായിരുന്നു. പക്ഷെ എന്നാ പറ്റിയെന്ന് വെച്ചാൽ ഇവർ അതിൻ്റെ കൂടെ വേറെ ഒരു സാധനം കൂടെ ചേർത്താണ് പാക്ക് ചെയ്തത്. അപ്പൊ അത് അടിച്ചടിച്ചടിച്ചാന്ന് തോന്നുന്നു ഇത് പൊട്ടിപ്പോയത്. അങ്ങനെ എൻ്റെ വലിയ ചട്ടി പൊട്ടിപ്പോയി. ഇത് സെപ്പറേറ്റ് അവർ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് ഇതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മുടെ രണ്ട് ബാച്ച് ഫിഷ് നമ്മൾ കഴുകി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മുടെ കുറച്ച് നാളത്തേക്കുള്ള നമ്മുടെ നമ്മുടെ ഫിഷാണ്. അപ്പം ഞാൻ നമ്മുടെ മീനെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. ടോട്ടല് നാല് പാത്രമുണ്ട്. നാല് ടിന്നിനകത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഫ്രിഡ്ജിലോട്ട് കയറ്റാം. പിന്നെ ഇപ്പൊ കറി വെക്കാനായിട്ട് ഒരു ചട്ടി മീനും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് കയറ്റാം.
നക്ഷത്രവാനവലൊക്കെ കാണാറുണ്ടോ?
ചിലപ്പോഴൊക്കെ.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
എളുപ്പമുള്ള ചോദിക്കോ.
അപ്പോൾ ദേ നമ്മുടെ മീൻകറി അടുപ്പേ കയറിയിട്ടുണ്ട്. ജസ്റ്റ് വെച്ചതേ ഉള്ളൂ. പിന്നെ ഞാനൊരു അവിയലും കൂടെ അങ്ങ് വെച്ചു. ആ, രണ്ടും ആവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് അപ്പം ഇന്നത്തെ മെനു മീൻകറി, അവിയൽ, ചോറ്, ഫിഷ് ഫ്രൈയും ഉണ്ട്, അയില വറുത്തതും ഉണ്ട്. അയില ഫ്രോസൺ ആട്ടോ. ആ, ഏഷ്യൻ കടയിൽ പോയപ്പോൾ ഞാൻ അയില വാങ്ങിച്ചു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നമുക്കിന്നൊരു പിടി പിടിക്കണം. അപ്പം നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ചോറും മീൻകറിയും മീൻ വറുത്തതും ചോ- എന്താണ് അവിയലും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് മൊത്തത്തിൽ എൻ്റെ ഒരു കുക്കിംഗ് ഡേ ആയിരുന്നു, ഓഫ് ഡേ. നാളെ എനിക്ക് വർക്ക് ഫ്രം ഹോം ആണ്. അപ്പൊ അതുകൊണ്ട് ആ, കുഴപ്പമില്ല. അപ്പം ഇനി നമുക്ക് കുറച്ച് പരിപാടികളുള്ളതെന്ന് വെച്ചാൽ കുളിക്കണം, പിന്നെ കുറച്ച് എഡിറ്റിങ്, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഒരു കുക്കിംഗ് ഡേ ഓഫ്. അപ്പം ഇനി നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay tune. Thank you for watching. Bye.